നമസ്കാരം, ഞാൻ TS Saji Perambra. Tabla സ്പോട്ടിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഓക്കെ, നമുക്കിന്നൊരു പുതിയ ക്ലാസ്സിലേക്ക് കടക്കാം. കായിക, തീന്താൾ കായിക പരിചയപ്പെടാം. കായിക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബോൾസ് വായിച്ചിട്ട് അതിന്റെ ഉൾട്ട പൾട്ട വായിച്ച് ലാസ്റ്റ് തിഹായി വായിച്ച് പൂർത്തിയാക്കുന്നതിനാണ് കായിക എന്ന് പറയുന്നത്. അത് എല്ലാ കായികകൾക്കും varieties കൂടുതലുണ്ടാവും, കുറവുണ്ടാവും. 5 വെറൈറ്റീസുകളുണ്ട്, 8 varieties ഉണ്ട്, 10 varieties ഉണ്ട്, 12 varieties ഉണ്ട്. അത് ഫസ്റ്റ് വായിക്കുന്ന ബോൾസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബാക്കി എല്ലാം അതിന്റെ വെറൈറ്റീസും നമുക്ക് വരുന്നത്. അത് വായിച്ചിട്ട് അതിനോടനുബന്ധിച്ച് തന്നെയാണ് അതിന്റെ തിഹായി വായിക്കുന്നത്. തിഹായി വായിച്ച് പൂർത്തിയാക്കാൻ നമ്മളൊരു കായിക പൂർത്തിയാവുന്നത്. ഓക്കെ, അങ്ങനെ ഒരു കായിക നമുക്കിത് പരിചയപ്പെടാം. അതിന്റെ ബോൾസ് പറയാം. ധത്തൂൻ തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധാ തിറ്റിക്കിട്ട തക്ക് തിറ്റിക്കിട്ട്. അതിന്റെ ഖാലി തത്തൂം തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധാ തിറ്റിക്കിട്ട തക്ക് തിറ്റിക്കിട്ട്. എന്നിട്ട് ബോൾസ് പറയാം. ധത്തൂൻ തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധാ തിറ്റിക്കിട്ട തക്ക് തിറ്റിക്കിട്ട് തത്തൂൻ തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധ തിറ്റിക്കിട്ട് തക്ക് തിറ്റിക്കിട്ട് ധ. ഓക്കെ, അപ്പൊ അത് വായിച്ച് കാണിക്കാം. ധത്തൂൻ തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട്. ഓക്കെ, തക്ക തക്ക ഓപ്പൺ സൈഡിൽ ഇവിടെ വായിക്കണം, കിനാറിൽ വായിക്കണം. തക്ക തക്ക തിറ്റിക്കിട്ട്. ഓക്കെ, തത്തൂൻ തിറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധ തിറ്റിക്കിട്ട തക്ക തിറ്റിക്കിട്ട്. കേട്ടതൊക്കെ തിറ്റിക്കിട്ട് ഷാഹിൽ വായിക്കാം. കേട്ട തക്ക തിറ്റിക്കിട്ട്. പിന്നെ അതിന്റെ ഖാലി തത്തൂൻ തെറ്റിക്കിട്ട് തക്ക തക്ക തിറ്റിക്കിട്ട് ധത്തി ധ തിറ്റിക്കിട്ട തക്ക തിറ്റിക്കിട്ട് ധ. ഓക്കെ, അപ്പൊ അതിന്റെ കീഴ്ക്കാലത്തിൽ ഒന്നുകൂടെ പറയാം. ധ തൂൻ തേരെ കേട്ട് തക്ക തക്ക തേരെ കേട്ട് ധ തി ധ തെറ്റി കിട്ട തക്ക തീറ്റി കേട്ട് ത തൂം തെരെ കേട്ട് തക്ക തക്ക തെറ്റി കേട്ട് ധ തി ധ തെരെ കേട്ട തക്ക തീറ്റി കേട്ട്.
The തു തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the തി the തെറ്റ് കേട്ട തക്ക് തെറ്റ് കേട്ട് ത തൂൻ തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the തി the തെറ്റ് കേട്ട തക്ക തെറ്റ് കേട്ട് the. Okay, ഇതാണ് ഇതിന്റെ കായതയുടെ സ്റ്റാർട്ടിങ്. ഇനി ഇതിന്റെ സെക്കൻഡ് വെറൈറ്റി, തേർഡ്, ഫോർത്ത്, അങ്ങനെ 6 varieties ഉണ്ട്. ഇതിന്റെ 6 varieties വായിച്ചിട്ട് അതിൽ തിഹായും കൂടെ വായിച്ചിട്ടാണ് സ്റ്റോപ്പ്. അപ്പോഴാണ് ഇത് കായത കംപ്ലീറ്റ് പൂർത്തിയാവുന്നത്. ഓക്കെ, ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ട്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. ദ തു തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the the തെറ്റ് കേട്ട തക്ക തെറ്റ് കേട്ട് ത തൂൻ തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the തി the തെറ്റ് കേട്ട തക്ക തെറ്റ് കേട്ട. ഇത് നമ്മൾ ഇതിന്റെ മീഡിയം ലെവലിൽ വായിക്കുമ്പോൾ നമ്മളിത് 8 ബീറ്റ്സാണ് വരുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അത് 2 ആവർത്തി വായിച്ച് അത് 16 ആക്കണം. ഓക്കെ, അപ്പം തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ എന്ന് പറയുമ്പം 8 ബീറ്റ്സാണ് വരുന്നത്. അപ്പം ഒന്നുകൂടെ ആവർത്തി വായിച്ചിട്ട് അത് 16 ബീറ്റ്സായി മാറ്റണം. തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ. ഓക്കെ, അപ്പം തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ തത്വം തിരിക്കട്ടെ തക തക തിരിക്കട്ടെ താത്തി ധാ തിരിക്കട്ടെ തക തിരിക്കട്ടെ. ഓക്കെ, ഈ സ്പീഡിൽ വായിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഒന്നുകൂടെ കാണിച്ചു തരാം. ദ തു തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the തി the തെറ്റ് കേട്ട തക്ക തെറ്റ് കേട്ട് ത തൂൻ തെറ്റ് കേട്ട് തക്ക തക്ക തെറ്റ് കേട്ട് the the തെറ്റ് കേട്ട തക്ക തെറ്റ് കേട്ട് the. Okay, ഇതെല്ലാവർക്കും മനസ്സിലാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ സജി പേരാമ്പ്ര.